എന്താ നല്ല മത്തിയൊക്കെയാണല്ലോ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇന്നേ ഞാൻ കടയ്ക്ക് പോകുമ്പോണ്ട് നല്ല അടിപൊളി മത്തി കണ്ട്, അതിലിങ്ങ് അര കിലോ വാങ്ങി.
ഏ ആ
പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കില്ലേ മത്തി പുളിഞ്ചാറ് പറഞ്ഞിട്ടൊരു ചാറുണ്ടാക്കും.
ആ വെള്ളം പോലത്തെ അല്ലേ? വെള്ളം ഒഴിച്ചാല് ഏ
ആ അതെ അതെ അതെ, അതേപോലത്തെ ചാറുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം.
ആ
ഇത് കണ്ടില്ലേ മക്കളെ, പഞ്ഞിനോടുള്ള നല്ല അടിപൊളി മത്തി. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനാദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളും പുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടം പുളിയിലും വെക്കാം, അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ പരത്തി വെക്കാം, അപ്പം വേഗം കുതിർന്നോളും. ഇവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടിയാണ് ഞാനിട്ടത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഞാനിതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊന്നും പറയണില്ല, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലാവണം, അങ്ങനെ അരച്ചെടുക്കണം. ഇത് കണ്ടില്ലേ മക്കളെ, ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം നമുക്ക് അരച്ച് കിട്ടാൻ. കണ്ടില്ലേ? ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. പണ്ടൊക്കെ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അമ്മമ്മ വിട്ട് അരയ്ക്കുക ചെയ്യുക, നമ്മളും നമ്മുടെ ഉമ്മമാരും എല്ലാവരും. ഇപ്പം ഇത് കണ്ടില്ലേ, എളുപ്പ പണിക്ക് പൊടി വാ പൊടി പൊടിക്കുക അല്ലെങ്കിൽ വാങ്ങുക, ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്താൽ അത് കുതിർന്ന് വരും, ഒന്ന് മിക്സിയിലിട്ട് കറക്കുക, അരപ്പായി. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒന്നിച്ചിരി വലുപ്പമുള്ളതും ഒന്ന് ചെറിയ തക്കാളി. അത് നമുക്കിത് കൊണ്ടുപോയി അരച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ അരച്ച് കൊണ്ടുവന്ന തക്കാളി കണ്ടില്ലേ, ഒരു കരടൊന്നും ഇല്ലാതെ ജ്യൂസ് പോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പൊ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചടപടാന്ന് കറി ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെക്കണത്. ഇനി നമുക്ക് ആദ്യം കത്തിക്കാം. കത്തിച്ച് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ചൂടാക്കി എടുക്കാം. തീ കത്തി നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
രണ്ട്, മൂന്ന്. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി കുനുകുന അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അതിൻ്റെ കൂടെ തന്നെ കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണമൊക്കെ മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്കിതിൽ നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം, അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരട്ടെ.
ഉം.
ഇപ്പം നമ്മുടെ മസാലയിൽ ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ ഇങ്ങനെ ഊറി വരാൻ തുടങ്ങി. അതിൻ്റെ നനവൊക്കെ മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ അരച്ചു കൊണ്ടുവന്ന തക്കാളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും അതേപോലെ നന്നായിട്ട് വെന്ത് എണ്ണ അങ്ങനെ മേലെ വരട്ടെ. അതുവരെ നമുക്ക് കത്തിച്ച് ഇളക്കി കൊടുക്കാം. നമ്മൾ തക്കാളി ഇട്ട് കൊടുത്താൽ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വരണം. അതിന് ഇച്ചിരി ടൈം പിടിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് വ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സമയത്ത് പുളി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പുളി ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇത് കണ്ടില്ലേ? ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പുളി ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് പുളിയൊക്കെ വെന്ത് പുളിയുടെ പച്ചമണമും കൂടി മാറി വരട്ടെ. അതുവരെ കത്തിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ പുളിയൊക്കെ വെന്ത് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇനി മീൻ വേകാനുള്ള വെള്ളമും ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പാകമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി നോക്കി ഇട്ടാൽ മതിയേ, കൂടി പോകണ്ട. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ കറി കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനെടുത്തിട്ട് കൊടുക്കാം. മീനിങ്ങനെ ഇതിലേക്ക് പഞ്ഞീനോടെ കൊട്ടി കൊടുക്കാം. നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മീനും പഞ്ഞീനൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ.
അതുവരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഈ മീൻ വേകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വേകും കേട്ടോ. ഒരു ഒന്നോ രണ്ടോ തള തളച്ചാൽ നമുക്ക് വേറൊരു പണിയും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ആ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ആട്ടിയിട്ട് ഇറക്കി വെക്കാം. മീൻ തിളച്ച് കഴിഞ്ഞാൽ ചട്ടകം കൊണ്ട് കയ്യിലിട്ടോ ഒന്നും ഇളക്കാൻ പാടില്ല, ഇളക്കിയ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇനി നമുക്കതിന് ഒന്ന് താളിപ്പുണ്ടാക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ചെറിയ ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിൽ രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒരര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നന്നായിട്ട് പൊട്ടി വരട്ടെ. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സമയത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ കറി ഒന്ന് തുറക്കാം,
ഇനി നമുക്ക് കറിയൊക്കെ ഒഴിച്ചെടുക്കാം.
ഒഴിച്ചു കൊടുക്കാം. ഇനി ഉടനെ തന്നെ നമുക്കിത് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി mathi curry റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മീനൊക്കെ വെന്ത് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഉണ്ടോ മക്കളെ? എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.